നമ്മളിന്ന് ചേന വെച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണ്. 73wyn vlogിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചേന ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ചേന നല്ലോണം വൃത്തിയായി കഴുകി നുറുക്കി വെച്ചതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞിടാം. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ പച്ചമുളക്. കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. കടുക് നല്ലോണം പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പുഴുങ്ങലരി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന അരിയാട്ടോ പുഴുങ്ങലരി. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും, അതിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് മുറിച്ച് വെച്ച പച്ചമുളകും പിന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിലാവുമ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ചേന ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലേ, ചേന ഒന്ന് ഇളക്കി കൊടുക്കട്ടെ എല്ലാം കൂടെ കൂടിയിട്ട്. കുറച്ച് മേലെ കൂടെ ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ, ഒന്ന് വേകാൻ വേണ്ടിയിട്ട് നല്ലപോലെ. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
മൂടി വെക്കാം, നമുക്ക് വെന്തിട്ട് കാണാം. റെഡി ആയിട്ടുണ്ടല്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്.
വേണമെങ്കിൽ തേങ്ങ.
അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് തേങ്ങയൊക്കെ ചേർക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിനകത്ത് അരിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അത് ചെറിയ ഉള്ളിയും പിന്നെ അരിയൊക്കെ ചേർത്തതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം കേട്ടോ. തിന്ന് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും. നമ്മൾ കഴിച്ചു നോക്കാൻ വേണ്ടി പോവാണ്. കണ്ടില്ലേ, കണ്ടോ, ആ അരീൻ്റെ ചെറിയ ഉള്ളീൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം അറിയുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.